കോന്നി ഗവൺമെന്റ് എച്ച് എസ് എസിൽ വരവേൽപ്പ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്ന പേരിൽ പ്ലസ് വൺ വിദ്യാർത്ഥികളെ എതിരേറ്റു. ഹിസ്റ്ററി മാൻ ഓഫ് ഇന്ത്യ ബഹുമതി നേടിയ അഡ്വക്കേറ്റ് ജിതേഷ് ജി ഉദ്ഘാടനം ചെയ്തു. P T A president advocate Peroor Sunilkumar അധ്യക്ഷത വഹിച്ചു.
എത്ര തിരക്കുണ്ടെങ്കിലും അതെല്ലാം മാറ്റി വെച്ച് ഓടിയെത്തുന്ന ഒരാൾ കൂടിയാണ്. സത്യത്തിൽ പ്രവേശനോത്സവം മാറ്റി വെക്കപ്പെടുമോ എന്നൊരു സംശയം ഇന്നലെ മിനിഞ്ഞാന്നൊക്കെ ആയിട്ടുണ്ടായിരുന്നു. കാരണം മൂന്നാമത്തെ അലോട്ട്മെന്റ് വന്നത് ആഹ്, ഇന്നലെ മിനിഞ്ഞാന്നൊക്കെ ആയിട്ടാണ്. അപ്പൊ സംസ്ഥാന തലത്തിൽ തന്നെ പ്രവേശനോത്സവം മാറ്റി വെക്കപ്പെടുമോ എന്ന സംശയമുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഉദ്ഘാടകനെ നിശ്ചയിക്കാൻ കഴിഞ്ഞില്ല. സത്യത്തിൽ ഇന്നലെ വിളിക്കുമ്പോൾ മടിച്ച് മടിച്ചാണ് ഞാൻ അദ്ദേഹത്തോട്, കാരണം തലേ ദിവസം പറയുക എന്ന് പറയുന്നത് ശരിയായ കാര്യമല്ല. പക്ഷെ വളരെ പോസിറ്റീവായി ഈ സർക്കാർ വിദ്യാലയത്തിലേക്ക് കടന്നു വരുവാനും ഈ ഉദ്ഘാടന പരിപാടി നടത്താമെന്ന് നമ്മളോട് സമ്മതിക്കുകയും ചെയ്ത അദ്ദേഹത്തെ ഈ സ്കൂളിന് വേണ്ടി, ഈ സ്കൂളിന്റെ ഏഹ്, വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും വേണ്ടി ഞാൻ ആദ്യമേ തന്നെ നന്ദി അറിയിക്കുകയാണ്. പ്രവേശനോത്സവം എന്നത് നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിലെ ഒരു പുതിയ വഴിത്തിരിവാണ്. പ്രത്യേകിച്ച് പ്ലസ് വണ്ണിന്റെ പ്രവേശനോത്സവം എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിൽ കുട്ടികൾ ഒരു പുതിയ ടേണിംഗ് പോയിന്റിലേക്ക് എത്തുന്ന തുടങ്ങുന്ന ഒരു കാലഘട്ടം കൂടിയാണ്. ഇതൊരു പുതിയ ലോകത്തേക്ക് കുട്ടികൾ പ്രവേശിക്കുകയാണ്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അനീസ് അബു കുട്ടികളെ അനുമോദിച്ചു.
അതും വിപത്തിന് കാരണമാവും. ആവശ്യമില്ലാതെ സ്കൂൾ സമയങ്ങളിലും അല്ലാത്തപ്പോഴും സ്കൂൾ വിട്ട് മറ്റുള്ള സ്ഥലങ്ങളിൽ പോകാൻ പാടില്ല. ഗേറ്റ് ചാടിക്കിടന്നും മറ്റുള്ള സ്ഥലങ്ങളിലോട്ട് പോകാൻ പാടില്ല. അപ്പുറത്തിരുന്നാൽ ഞങ്ങൾക്ക് ഇതൊക്കെ കാണാം. അതൊക്കെ അനുഭവത്തിന്റെ വെളിച്ചത്തിലാണ് ഈ വിളിച്ചു പറയുന്നത്. എന്തുകൊണ്ട് ഇത് പറയുന്നു എന്ന് ചോദിച്ചാൽ, ഇന്ന് മാതാപിതാക്കളുണ്ട്. സമയത്തിന് സ്കൂളിൽ വരുന്നു കുട്ടിയെ നോക്കണം, ബാഗ് ശ്രദ്ധിക്കണം. ആണിനെ പെണ്ണിനെ രണ്ടുപേരും ഒരുപോലെ തന്നെയാണ്. അതുകൊണ്ട് വളരെ ശ്രദ്ധിക്കുകയും കൂടെ ചെയ്യണം. ഒരു പഞ്ചായത്ത് പ്രസിഡന്റ് എന്ന നിലയിൽ ഒരു നിർദ്ദേശം നൽകി എന്നുള്ളത് മാത്രമേ ഉള്ളൂ. നമ്മളെല്ലാവരും കൂടെ കൂട്ടത്തോടെ, ഐക്യത്തോടെ, ഒത്തൊരുമയോടെ പ്രവർത്തിച്ചെങ്കിൽ മാത്രമേ നാളെ നല്ലയുടെ വാഗ്ദാനങ്ങളെ നമുക്ക് ലഭിക്കുകയുള്ളൂ. പിന്നെ ഇന്ന് എന്റെ ഏഹ് കർത്തവ്യം എന്ന് പറയുന്നത് കുട്ടികളെ ആദരിക്കുക എന്നുള്ളതാണ്. അധ്യക്ഷൻ ഇവിടെ പ്രസംഗത്തിൽ പറഞ്ഞതുപോലെ തന്നെ സംസ്ഥാനത്ത് തന്നെ മികച്ച ഒരു ഹയർ സെക്കൻഡറി സ്കൂളാണ് കോന്നി.
ഗ്രാമപഞ്ചായത്ത് member K G Udayakumar, school principal Santhosh Kumar,
വന്നിരിക്കുന്നവരാണ്. നിങ്ങൾ വളരെ സന്തോഷത്തോടെ ആയിരിക്കണം. കാരണം ഇപ്പോൾ അഡ്മിഷൻ ലഭിക്കാത്ത ഒരുപാട് കുട്ടികളുള്ളപ്പോൾ ഏറ്റവും മികച്ച സ്ഥാപനത്തിൽ അഡ്മിഷൻ കിട്ടി വളരെ സന്തോഷത്തോടെ. ഇന്ന് കോന്നി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം അതിന്റെ ചരിത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട നിമിഷങ്ങളിലൊന്നുകൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. ഇന്ന് കേരളം, ഇന്ത്യ, ഒരുപക്ഷെ ലോകം മുഴുവൻ മലയാളികളുടെ മനസ്സിൽ ഏറ്റവും തീവ്രമായി മലയാളികൾ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുകയും ആദരിക്കുകയും ചെയ്യുന്ന ഏറ്റവും വലിയൊരു കലാകാരനാണ് ഈ പ്രവേശനോത്സവം ഉദ്ഘാടനം ചെയ്യാൻ എത്തിച്ചേർന്നത്.
P T A vice president P Suresh Kumar, school H M Fevin H, staff secretary Jiji Sam Mathew എന്നിവർ സംസാരിച്ചു. V M news T V, Pathanamthitta.